എനിക്ക് എത്ര മാപ്പിള തരാനുള്ളതാണ്? ഏത് പറയാ, ഒരു ആയിരം റുപ്യക്ക് വേണ്ടിയാണ് ഞങ്ങനെ അയക്കുന്നത്.
ആയിരം രൂപ കുട്ടികളോടാ കായില്ലടാ.
എൻ്റെ സുഹൃത്തിൻ്റെ കടയാണ്. ഓനക്ക് ഞാൻ ആകെ അറുന്നൂറ് റുപ്യ കൊടുക്കുള്ളൂ. ഈ അറുന്നൂറ് സൂര്യൻ
പൈസ ഉണ്ട് എടുക്കടാ.
പൈസ വല്ല മുതലാണ്. ഇങ്ങോട്ട് എൻ്റെ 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 ഒരു അറുന്നൂറ് വേണ്ടിയിട്ട് ഇന്ന് ഇന്ന് വൈകുന്നേരം വന്നാണ് അവിടെ ചോദിച്ചാൽ എൻ്റെ പണിക്കാരന് ഒരു ആയിരം കൊടുക്കാണ്ട് വൈകുന്നേരം വരെ കച്ചവടം ചെയ്ത ഓനക്ക് ഒരു ആയിരം തിരാനില്ല. ഇപ്പൊ ഓനതാ മുപ്പത്തയ്യായിരം എണ്ണിക്കാണ്ട് ഇപ്പൊ ക്യാഷ് വെച്ചിട്ടുള്ളൂ. ഇതാണ് ഓൻ്റെ അവസ്ഥ. ഇജാതി ചങ്ങായിമാരാണ്. ഞാൻ ഞാൻ കാര്യമില്ല അപ്പഴ പറഞ്ഞത്.
സാബേ, ഞാൻ കാര്യം പറയാം.
അഞ്ച് പറഞ്ഞു പറഞ്ഞോ, അവിടെ നിന്ന് പറഞ്ഞാൽ മതി. പറയാ.
പണം തന്നെ സാധനതാ, ചിലപ്പോ ഉണ്ടാവും ചിലപ്പോ ഉണ്ടാവില്ല.
ആ അതൊക്കെ അതൊക്കെ
അതാണ് എൻ്റെ സ്ഥിതി. ഇജ്ജ് വിളിച്ചപ്പോ കായില്ല, അപ്പൊ കായ് വന്ന് മൂണോ
ഇജ് ഞാൻ വിളിച്ചപ്പോ എൻ്റെ
ഈ എഴുന്നൂറ് ഉറുപ്പിക തരുമോ?
എഴുന്നൂറ് റുപ്യ ആയിരം ഇല്ല നിനക്ക് ഉറപ്പാ?
ആ ആ ഉറപ്പാ. ഞാൻ പറഞ്ഞു എഴുന്നൂറുണ്ട്.
ഇപ്പോ ഈ കുറച്ച് നേരത്തെ മുമ്പാണ്.
ആ ഉണ്ടോ, അങ്ങനെ തന്നെ ഇരിക്കണോ? ഇന്റെ തന്നെ അങ്ങനെയാണേ. ഇപ്പൊ ഒരു ഇരുപത്തയ്യായിരം വന്ന് പോകാണ്ടേ നമ്മളിത് അങ്ങനെ നമ്മളിത് കണക്കൂട്ടുണ്ടാക്കിയേ.
വല്ലാത്ത ജാതി കട കേട്ടത്. നമ്മളെ നൗഫല് പുരോഗത പായേരം നിറ പായേരാണ്.
മറ്റേ
നമുക്ക് ഇനി മുപ്പത്തയ്യായിരം റുപ്യേനെ കച്ചവടം ഉണ്ടായാലും വാൻ പറഞ്ഞെന്തേക്കാരോ സാപ്പിയെ അഞ്ഞൂറ് റുപ്യേനെ കച്ചവടം വന്നിട്ടുള്ളൂ. സാധനം ഉണ്ടല്ലോ, മുതലാണ് ഫുള്ള് മുതല്. ഏയ് കെടുക്കണ ചാകര കെടുക്കണ മാതിരി. ഏതാണ്ട് മറ്റേ ഇപ്പം പറഞ്ഞ മാതിരി ഏത് ഇജ്ജ് പറഞ്ഞോ എൻ്റെ കടനെ പറ്റി?
ഇത് പുതിയ നല്ല നല്ലൊരു വീഡിയോ. അതിന് അതായത് ഇത് ഒഴിവാക്കി, പഴയത് ഒഴിവാക്കി,
അല്ല ഫുള്ള് ഫുൾ പറയുമ്പൊക്കെ പറയണ്ടേ, കോമഡി വേണം. ഏ പിന്നെ അതേമാതിരി സംഗതി നടക്കും വേണം. അപ്പോൾ നൗഫലിന്റെ പട കച്ചേരിപ്പടി മൊബൈൽ ഷോപ്പ് അതെല്ലാം ഫുള്ള് വേണം പട.
പഴയത് ഒഴിവാക്കി, പഴയത് ഒഴിവാക്കി, പഴയത് ഒഴിവാക്കണ കള്ള നമുക്ക് കള്ള ഞാൻ തെറിയൊക്കെ പറയിട്ടാകെ
ഈ ചങ്ങായി ഇതിനായി ഒരുമ്പിട്ട് ഇറങ്ങിയോളെ
ആ വേറെ തള്ളായിരുന്നു. ആരാള്? ആരാ?
തനക്ക് കണ്ടില്ല.
കാണില്ലേ.
ആരേ?
നൗഷാദല്ല
ആ ഒരുമ്പിട്ട് ഇറങ്ങിക്കലേ
ആ
അത്
ഓനക്ക് ഇപ്പൊ എന്നെ കൊണ്ടാണ് വ്യൂവേഴ്സ് മതി. അയിമ കായ ഉണ്ടാക്കണ്ടവനെ
യു എസ്
കായ് ഉണ്ടാക്കണ ഇത് നോക്ക്. പക്ഷെ നല്ലൊരു ഇത് കാണിച്ചു കൊടുക്കണില്ലല്ലേ.
അത് എന്നേലും മാറ്റണ്ടാവും.
മനമാറ്റം വരും, അത് ഉറപ്പാണ്.
കഫേ നടത്തു പറയണ്ടേ.
പക്ഷേ പെട്ടെന്നാവേണ്ട ഏറ്റവും നല്ലതാണ്. കുറെ ആൾക്കാർ പേച്ചു പോകണ്ടതേ തടയാൻ കഴിയും.
അത് പറഞ്ഞ കാര്യം അതിപ്പോ നമുക്ക് ഇത് വേറെ കാര്യമില്ല.
പക്ഷെ പഠിപ്പിച്ച ഉസ്താദന്മാരെ വരെ തള്ളി പറയലേ. ഇങ്ങനൊക്കെ എന്തെങ്കിലും ഒരു
മറ്റേ സുലൈമാൻ സാബ് പറഞ്ഞ അറിയോ?
ഉം.
വിഷയം പറഞ്ഞോ?
ഞാന് ഞാനേ പറഞ്ഞില്ല ജി.
ആ ഞാൻ പറഞ്ഞരാ.
ഏ
അങ്ങനെ കറങ്ങി തിരിഞ്ഞാണ് മൂലക്കലാണ് ഒടിഞ്ഞു പോകുന്നല്ലേ. ആരാ പറഞ്ഞേ?
അതൊന്നല്ല പറഞ്ഞത്, അതൊക്കെ പറയണ വേറുണ്ട്.
ഏ സംവിധാനം
ഇതീ പറയില്ല, റെക്കോർഡിങ് ഓഫാക്കിട്ട് പറയൂ, ഞാൻ പറഞ്ഞു തരാം, വ്യക്തമായിട്ട് പറഞ്ഞു തരാം.
പറ പറ.
വേണ്ട, രണ്ട് ടിക്കറ്റ് ഞാൻ കണ്ടു.
എന്താ പറഞ്ഞേ?
വേണ്ട, ആ റെക്കോർഡിങ്
ഓഫലിന്റെ ഓഫലിന്റെ കമ്പ്യൂട്ടർ സിസ്റ്റം ആട്ടാ. ഒരു ഒലക്കി അറിയില്ല. കൺട്രോൾ വി എന്താ നമുക്ക് അറിയില്ല, കൺട്രോൾ പി എന്താ അറിയില്ല.
അപ്പേ ഇജ്ജേ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടേ ഇജ്ജേ ഇപ്പൊ ഇജ്ജ് ഇവിടെ വന്നിട്ട് എല്ലാ പോലത്തെ സാധനം ഇന്റെ ഫോണിൽ റെക്കോർഡിംഗ് ആണ്.
ഏഹ് നമുക്ക് ആകെ ഡബിൾ എക്സ് ആണ്. ജിക്കോ ഇപ്പൊ ചേച്ചി അപ്ലോഡ് ചെയ്തോ?
ആ കാരണം ആ ക്യാമറ ആ ഫുള്ള് ക്യാമറ റെക്കോർഡിംഗ് ആണ്.
അപ്ലോഡ് ചെയ്തോ? ഓനെ ക്യാമറ ഓനെ ഒലക്ക പോലെ എനിക്ക് എനിക്ക് ക്യാമറ നിങ്ങളുടെ പരിചയമല്ലേ?
ആ
ഒരു തള്ളിപ്പൊളി ക്യാമറ വന്ന് കാണ്ട് എൻ്റെ ഇനിയിപ്പോ അതിനിപ്പോ അതിനൊക്കെ കണക്ക് വെച്ചിട്ടുണ്ടോ പോലെ ആ നാല് ക്യാമറക്ക് അതിനിപ്പോ എത്ര പൈസ ഇട്ടിട്ടുണ്ട് ഒരു ക്യാമറക്ക്?
ഏ നാല് ഞാൻ പന്ത്രണ്ടായിരം റുപ്യക്ക് മേങ്ങ ക്യാമറ ഞാൻ ഒരു കൊല്ലം ഉപയോഗിച്ചു, ഒരു കൊല്ലം ഒന്നര കൊല്ലം ഉപയോഗിച്ചു നോക്കിയിട്ട് കൊടുത്തരാ.
ഒരു ക്യാമറക്ക് അല്ലല്ലേ പന്ത്രണ്ടായിരം?
ഞാൻ ആറായിരം റുപ്യ കൊടുത്തേ.
അല്ല പന്ത്രണ്ടായിരം റുപ്യക്ക് എത്ര ക്യാമറ വേണ്ട.
എന്നിട്ട് കായ് ഒന്നും തന്നില്ല.
ഇജ് ഇജ് ക്യാമറക്ക് എത്ര റുപ്യ കൊടുത്തേ? ഇജ് പന്ത്രണ്ടായിരം റുപ്യ ഒരു ക്യാമറക്കോ?
മൊത്തം പന്ത്രണ്ടായിരം റുപ്യ വെച്ചത് തന്നെ
അജ ഇജ്ജ എനിക്ക് തന്നത് മാറാൻ അടിച്ചത്. ഇങ്ങോട്ട് ഓൻ എൻ്റെ ഓൻ ബില്ലിട്ടിക്ക.
ചേട്ടൊക്കെ ഓ ആറായിരം രൂപ ഇല്ലിട്ടിന് ഓ ആറായിരം ഞാൻ എട്ടായിരം പറഞ്ഞിട്ട് ഓനക്ക് ആറായിരം രൂപ തന്നിട്ടുള്ളൂ. ആറായിരം അയ്യായിരം രൂപ.
അപ്പൊ ബാക്കി ഇജ്ജ് എപ്പോഴും എല്ലാവരോടും കടക്കാരനാണോ?
പിന്നെ ഇപ്പൊ പിന്നെ നിങ്ങളുടെ അവർ ആ ക്യാമറ ഇവിടെ കിടന്ന് വെച്ച ആവശ്യത്തിന് ആ ക്യാമറ ഇട്ട് പോയി കള്ള ജാമസ്.
ഇവിടെ വെറുതെ ഇട്ടിക്ക, ഇവിടെ വെറുതെ ഇട്ടിക്ക. മാറാമിന് അടിച്ചു കാണാം. ആർക്കും ഉപകാരപ്പെട്ടൂടെ?
സാപ്പിയാ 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 ഇജ്ജ് ഇന്ത്യ അറിയോ ഇനി പണം പറഞ്ഞിട്ടാ ഇജ്ജ് ആ ഡി വി ആറാണ് മാറ്റുക.
ഇവിടെ ആണല്ലോ യൂസ് ചെയ്യണല്ലത്.
സൗണ്ട് പറഞ്ഞൊക്കെ സൗണ്ട് ക്ലിയറിലൊക്കെ സൗണ്ട് റെക്കോർഡിങ്ങില്
ഓ എത്തിന്
ആണത്താരോ
ഞാൻ പറഞ്ഞ കേക്കേ,
ഞാനപ്പോ ഇത് കുടുങ്ങാൻ പോണ്ടേ.
ഞാൻ പറഞ്ഞ കേക്കേ റെക്കോർഡിങ് വേണം. പിന്നെ അത് മാത്രമല്ല ലൈറ്റുള്ളതൊക്കെ ഫുൾ വ്യൂ ഫുൾ ടൈം കളറാക്കണം. അല്ല താഴെ ലൈറ്റ് ഇടാൻ ആവശ്യമില്ല.
ഗെയ്സ്, ആർക്കെങ്കിലും പെരയിൽ ക്യാമറ വെക്കാണ്ടെങ്കിൽ അടിപൊളി ക്യാമറ, നല്ല ഡി വി ആർ കാര്യങ്ങൾ ഇതാ നമ്മുടെ ചങ്കുപുറം ഗൾഫ് മൊബൈൽ ഷോപ്പ് ഓൻ വെച്ചുതരും. അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് ഫുള്ളായിട്ട് ഡീറ്റെയിൽ അല്ല അല്ല മാ പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ വെച്ചോട്ടെ, എൻ്റെ നമ്പർ കൊടുക്കണോ?
ഈ ചളി അയച്ച് വേറെ ചെയ്താൽ മതി.
അത് ആയിക്കോട്ടെ, ഇപ്പം ഇജ്ജ് പറയാ.
ഇതിന് ഇത് വേണ്ട, ഇത് നമ്പർ കൊടുക്കേണ്ട വേണ്ട. ഈ ചളിയില് ഇതൊക്കെ
ഇജാ മറ്റു പറയാ, അത് പോട്ടെ, ഈ ചങ്ങായിന്റെ വീഡിയോ നിർത്തേ.
ഇതൊക്കെ മുജിന് പ്രോമാക്സ് ആണ്,
ഓ എടാ സാധനം അടിയാ, സാധനം അടിയാ, പ്രോമാക്സ് അടിയാ എടുത്താ.
ഞാൻ എല്ലാം വാങ്ങും. വെറുതെ ചങ്ങായിയെ
പ്രോമാക്സ് ആണല്ലോ.
അല്ല എൻ്റെ ഇത് എടുത്താളാ മറ്റേത്.
അത് വേണ്ടല്ലോ. ഓക്കെ, നമുക്ക് അൾട്ര ഉണ്ടല്ലോ.
അതെ
പക്ഷെ അൾട്രക്കാരെ മെച്ചം അറിയോ? അൾട്രന്റെ മെച്ചം എന്താ അറിയാ എനിക്ക്?
അൾട്രാ അൾട്രാ ആണ് അത്.
ആ
ഇനി ഏത്
അൾട്രാ അൾട്രാ ആയാലും വേണ്ട.
സൂമിങ് എവിടുന്ന് താമരശ്ശേരി ചുരത്തുനിന്ന് നോളജ് സിറ്റിക്ക് എടുത്ത വീഡിയോ ഉണ്ട്.
എസ് ട്വന്റി തന്നെ അൾട്രാ. അതെ ഏയ്
അത്രയും പവറാണ് അൾട്ര. അൾട്ര ആണേ
ഇപ്പൊ പപ്പുനെക്കാട്ടും വല്ല ഇതാണല്ലോ
അല്ല തന്നെ
ഉള്ളത് പറഞ്ഞെത്താ.
താമരശ്ശേരി ചുരത്ത്.
ആ താമരശ്ശേരി ചുരത്തിന്റെ മേലിന്ന്
അതിന്റെ വീഡിയോ ഉണ്ട്, ആ ചങ്ങായിത്തെ മൊത്ത വീഡിയോ ഉണ്ട്.
അത് ശരിക്ക് മറ്റേ ഇതിമ
ആ നോളജ് സിറ്റിക്കല്ലേ
ആ മൊത്ത വീഡിയോ ഉണ്ട്, ആ മൊത്ത വീഡിയോ ഉണ്ടല്ലേ.
സ്റ്റാൻഡിൽ വേണല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ആട്ടം കൊടുക്കും നമ്മളെ കൈ ഇങ്ങനെ വറക്കുന്നതിനനുസരിച്ച്.
പിന്നെ എത്ര വലുത് ആ വീഡിയോ ഉണ്ടല്ലോ ചങ്ങായിന്റെ.
അതാ സെയിം സാധനം അത് എത്ര എടുത്തു കഴിഞ്ഞാൽ
ആ അൾട്ര ആ അൾട്ര ഇറങ്ങിയ ടൈമില്
മര്യാദ കൊടുത്താണ് മരിയ സ്കെച്ച് നേരെ ഇങ്ങോട്ട് വരും. പൂലോക തള്ളാണ് തള്ളു എന്ന് പറഞ്ഞാൽ അജായി തള്ള്.
എൺപത്തഞ്ചിന് വില. ഇപ്പൊ ഓഫർ കിട്ടിയാണ്, അത് നാലായിരം ഓഫർ ഉണ്ട്.
ഏ നോഫലിന്റെ തള്ളും.
നാലായിരം ഓഫർ, നാലായിരം ഓഫർ എന്റെ ഫോൺ.
നാളെ നാലായിരം തന്നെ.
അത് കാടുമ്മലാണേ അല്ലേ?
അതെത്ര? ഇരുന്നൂറ്റി അമ്പത്തി ആറാ.
അടുത്തോ അൾട്ര എടുത്തോ, എടുക്കുക, അൾട്ര എടുത്തോ ഇജ്ജേ.
പക്ഷെ ഓൻ പറഞ്ഞത്
പക്ഷെ കയ്യിലൊതുങ്ങൂല, അതാണ്.
അതെ.
വലിപ്പേറാണ്.
ഓ, കയ്യിൽ കയ്യിലോ
വലിപ്പ.
പക്ഷെ വേറൊരു മേ- ഇതുണ്ട്, ഇത് ഭയങ്കര കന സാധനം.
അൾട്ര അല്ലേ?
ഈ സാധനം ഇതല്ല കന.
ഏത്, ഐഫോണോ? ഐഫോണോ അൾട്ര ഒക്കെ കാണാണേ.
യാ, വലിപ്പം.
ഇജ്ജ് ഒന്ന് പൊയ്ക്കനെ നോഫല്ലേ, അൾട്ര ഐഫോണോ?
ആ തൂക്കി കൊടുന്ന, ആ തൂക്കി കൊടുന്ന.
ആ
ബെക്കെ ബെക്കെ ബെക്കെ.
ഓക്കെ.
ആംസാനത്ത് ഓഫാക്കി.
ആ, ഇല്ലല്ല.
മൂത്രയിക്കണം.
ഇനി നമ്മളെന്താ വെച്ചാൽ S twenty S twenty three എന്റേതാ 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 എൻ്റെ എസ് ട്വന്റി ത്രീ അൾട്ടിയും ഐഫോൺ തേർട്ടി പ്രോ മാക്സും കനം നോക്കാൻ പോണ. ഓഫറ് തൂക്കാൻ പോണേ, തൂക്കാൻ പോണേ. ഇപ്പൊ തൂക്കും. ഏ വാണിട്ട് പോരെ, തൂക്കിയിട്ട് പോവാ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മൂത്രം കഴിക്കാൻ മുട്ടിയത്. അപ്പൊ തൂക്കട്ടെ, ഞങ്ങൾ തൂക്കണേ. അടി അടിയാ അടിയാ അടിയാ. നിങ്ങൾ സാധനം കൊണ്ടോ, അല്ല സാധനം കൊണ്ടോ. ഓ തനിക്കടി പോപ്പേ ഞാൻ മൂടാ. ഇതാ എസ് ട്വന്റി ത്രീ അൾട്രാ ആണോ കാനം, അതല്ല ഐഫോണാണോ കാണാൻ?
ഇരുന്നൂറ്റി അമ്പ
ഞാൻ പറഞ്ഞ എസ് ട്വന്റി ത്രീ അൾട്രാ കാരണം എന്നുള്ളത്. എത്ര ഉള്ളത് നോക്കിയിട്ടാ?
ഇരു ഇരുന്നൂറ്റി എൺപത്തഞ്ച്.
എഴുന്നൂറ്റി എൺപത്തഞ്ച്. ഇനി ഇന്റെ വെക്കാൻ പോകണ്ട.
ഞാൻ വെക്കാം.
ഇനി ഇതാ തേർട്ടി പ്രോ മാക്സ് ഐഫോൺ വെക്കാൻ പോണേ. കെ ജി നോക്കാം.
മുന്നൂ ഇരുന്നൂറ്റി എൺപത്.
ആ, ഏതാ കൂടുതൽ? ഏതാ കൂടുതൽ ഓഫല? ഏതാ ഓഫല കൂടുതൽ? ഇതൊക്കെ ഞാൻ കളിച്ചിക്കാണ് വന്നതല്ലേ? ജിന്നിട്ട് അവസ്ഥ വരുന്നത്. ഈ എസ് ട്വന്റി ത്രീ അൾട്ര ഐഫോണൊക്കെ ഉപയോഗിച്ച് ഞാൻ ഇവിടെ എത്തിക്കണ്ടേ. സംഗതി ഞാൻ മൊബൈൽ ഷോപ്പ് ഉപയോഗ നടത്തിക്കുണ്ടെങ്കിലും ഏ ഇപ്പൊ എന്തായി? അതാ പറഞ്ഞത്.
അതാണ് കാണല്ലേ.
ഉം.